അസ്സലാമു അലൈക്കും. എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എന്തൊക്കെ എല്ലാവരും വിശേഷങ്ങളൊക്കെ സുഖല്ലേ? അൽഹംദുലില്ലാ, നമുക്കിവിടെ സുഖമായി പോണു. അപ്പം ഇന്നത്തെ വീഡിയോ സ്കൂളില്ലാത്തൊരു ദിവസത്തെ വീഡിയോ കേട്ടോ, ശനിയാഴ്ചക്കത്തെ വീഡിയോ ആണ്. ഇന്നത്തെ വീഡിയോയിൽ നല്ലൊരു അടിപൊളി കടലക്കറി ഉണ്ടാക്കുന്നുണ്ട്, നല്ലൊരു വെള്ളപ്പം ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. വെള്ളപ്പത്തേക്ക് നല്ല രസമാണല്ലോ കടലക്കറി, അതും മസാല കടലക്കറിയാണ് കേട്ടോ. അപ്പോൾ വീഡിയോ കണ്ടിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടാൻ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. കുറേ കൂട്ടുകാർ ലൈക്ക് ചെയ്യാൻ മറക്കുന്നുണ്ട്. അപ്പോൾ ലൈക്ക് ചെയ്യുക, വീഡിയോനെ പറ്റിയിട്ടുള്ള അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് എഴുതട്ടെ, നല്ല നല്ല കമൻറ്റ് എഴുതണം. അപ്പം നമ്മളിതാ സുബീസ്കാരൊക്കെ കഴിഞ്ഞ് അടുക്കളയിലെത്തിയിട്ടുണ്ട്. വന്ന പാട് ലേശം വെള്ളം തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ട്. ഏ ഫ്രഷ് കുടിക്കാനുള്ള പുറപ്പാടാണ്. അതിന്റെ മുന്നേ തന്നെ നമുക്ക് ഒരുപാട് ചായ കാച്ചണം. നാങ്ങളാരൊക്കെ പെരയിലുണ്ട് കേട്ടോ. നാത്തൂനും ഉമ്മയും വിരുന്ന് പോയിട്ടുണ്ട്. അപ്പോൾ ഓൽക്ക് ഇവിടെയാണ് കേട്ടോ പണി. അപ്പോൾ ഓല് രണ്ടാളും ഇവിടെ നിൽക്കുകയാണ്. അപ്പോൾ കണ്ടറിഞ്ഞ് ചായക്കൊക്കെ വെള്ളം വെച്ചിട്ടുണ്ട്. ഞങ്ങളെ മാതിരിയല്ല, ഓൽക്കൊക്കെ നല്ല ചായ കുടിക്കണം. ഞാൻ പെരയിൽ ചെന്നാലും ചായ ലേസം തന്നെ ഉള്ളൂ കേട്ടോ കുടിക്കുക, ശാലും മോനും ഞാനൊക്കെ. അത് അടുപ്പത്ത് വെച്ചിട്ട് നമ്മളിതാ തക്കാളിയൊക്കെ നുറുക്കുന്നുണ്ട്. നല്ലൊരു മത്തിപ്പുളി വെക്കണം കേട്ടോ. കുറേ ദിവസമായിക്കണു മത്തിപ്പുളി കൂട്ടിയിട്ട്. അപ്പം നല്ല നാടൻ മത്തി കിട്ടിയിട്ടുണ്ട്. അങ്ങനെ തക്കാളിയിൽ ലേസം മഞ്ഞപ്പൊടി, മുളകും പൊടി, ഉപ്പ് ഇട്ട് കൊടുത്തു. ലേസം വെള്ളവും പാർന്ന് അടുപ്പത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊന്ന് നല്ലോണം വേവട്ടെ. അപ്പത്തിന് ഇതാ ഈ അടുപ്പ് കത്തിച്ചിട്ട് അത് അടുപ്പത്ത് വെച്ചു. അത് നല്ല വെന്തിട്ട് വേണം നമുക്ക് ചോറിന് വെള്ളം വെക്കാൻ. ഞാനാണെങ്കിൽ എയർ ഫ്രഷ് താഴത്ത് വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഉള്ളിയൊക്കെ നേരാക്കാനുണ്ട്. അപ്പോൾ ഇതൊന്ന് അങ്ങോട്ട് മാങ്ങി വെക്കട്ടെ കേട്ടോ. പാല് തിളച്ചൂത്ത് പോകും. അപ്പോൾ ചായപ്പൊടി ഇട്ടിട്ട് ഇതിന്റെ അടുത്ത് തന്നെ നിൽക്കുക. തീ നല്ലോണം കുറച്ച് വെച്ചിട്ടുണ്ട്. നല്ലോണം ഒന്ന് തിളച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പതച്ച് പോവാനായിക്കണ്. അപ്പോൾ അത് മാങ്ങി വെച്ചു. പിന്നെ ഞാൻ ചോറിന് വെള്ളം വെച്ചിരുന്നു. അതിന്റെ ഇടയിൽ കൂടെ ചോറിന് വെള്ളം കാഞ്ഞിട്ടുണ്ട്, അരി ഇട്ടു. പിന്നെ നമ്മൾ തക്കാളിയും പച്ചമുളകൊക്കെ നല്ലോണം വെന്തിട്ടുണ്ട് കേട്ടോ. എളുപ്പമുണ്ട് ഒരതി ഉടക്കാൻ. നല്ല പൂത്ത തക്കാളിയാണ് കേട്ടോ. അപ്പം എന്താ വെച്ചാൽ ഇങ്ങനത്തെ മത്തിപ്പുളിക്കൊക്കെ ഇങ്ങനെ പൂത്ത തക്കാളി ആവും വേണം. അങ്ങോട്ട് ഒരതി ഉടച്ചിട്ട് അതിൽ പുളിയും വെള്ളമൊക്കെ നല്ല പാകത്തിനാക്കി കൊടുത്തിട്ട് ലേശം ഈ വെളുത്തുള്ളിയും ചുവന്നുള്ളിയൊക്കെ ചതച്ചിടണം. ഇഞ്ചി ഇടണില്ല കേട്ടോ. അതുപോലെ തന്നെ മീൻ കറിയിൽ ഇന്ന് മല്ലിപ്പൊടി ഇടണില്ല. മല്ലിപ്പൊടി ഇടുകയൊക്കെ ചെയ്യാം, ഞാൻ ഞമ്മക്ക് വേണ്ടാഞ്ഞിട്ട് ഇട്ടിട്ടില്ല. അപ്പം നിങ്ങൾ ആരെങ്കിലും ആവശ്യം ഉണ്ടെങ്കിൽ ഇട്ടളുണ്ടോ. അതിലിടക്ക് ഞാനിതാ ശാലൂന് ചായ കൊടുത്തിട്ടുണ്ട്. അങ്ങനെ ഓനക്ക് ചായ കൊടുത്തതിന്റെ ശേഷം ദാ മീനിൽ പുളിയൊക്കെ ശരിയാക്കി അതിക്ക് ലേശം ഈ വെളുത്തുള്ളിയും ചുവന്നുള്ളിയും ചതച്ചിട്ടിട്ടുണ്ട്. ഇനി നല്ലൊന്ന് വെട്ടി തിളക്കട്ടെ. അപ്പത്തിന് ഞാൻ എന്താ മീനിൽ കായം കൂട്ടാനൊക്കെ ഉണ്ട്, അതൊന്ന് വേർതിരിച്ച് വെക്കട്ടെ കേട്ടോ. അത് തിളക്കുമ്പത്തിന്. അപ്പം മത്തിയാണ് ഞാൻ കറി വെക്കണത്. മാന്തൾ പൊരിച്ചും ചെയ്യട്ടെ. ചെറിയ മാന്തളാണ്. അതിൽ 2-3 മത്തി ഇട്ടിട്ടുണ്ട് പൊരിച്ചാൻ.
അതിന്റെ ശേഷം ഇതാ നമ്മൾ ആങ്ങളാർക്ക് ചായ കൊടുക്കട്ടെ. ഒരു കാൽ ചായയൊക്കെ കുടിക്കണ ആൾക്കാരാണ് കേട്ടോ. ഇവിടെ നമുക്ക് കാൽ ചായ ഒന്നും കുടിക്കണ ഒരു പരിപാടിയില്ല. അപ്പോൾ അതാ ബിസ്ക്കറ്റും ചായയാണ് രാവിലെ കൊടുക്കണത്. എന്നിട്ട് വേണം ഇനി ബാക്കിയുള്ള പരിപാടി ചെയ്യാൻ. പിന്നെ ഒന്ന് മദ്രസ്ക്ക് കൊണ്ടാക്കണമെന്നും ഞാനല്ല, ഒരു വണ്ടിമ്മ കൊണ്ടാക്കാന്ന് പറഞ്ഞിക്കണു. അപ്പോൾ ഇതിന് നമ്മൾ മീൻകറിന്റെ ഇത് നല്ല തിളച്ച് വരുന്നുണ്ട് കേട്ടോ. അപ്പം ഞാനിതാ കുറച്ച് തോനെ തന്നെ മത്തി ഇട്ടിട്ടുണ്ട്. കറിയിലൊക്കെ എത്ര മത്തിയിട്ടാലും ഇവിടെ നല്ല ചിലവാണ് കേട്ടോ. മത്തിക്കറി അയിലക്കറിയൊക്കെ വെച്ചാൽ നല്ല ഇഷ്ടമാണ്. പിന്നെ അതിലിങ്ങനെ പുളിങ്കറി വെച്ചിട്ട് ചോറ് തിന്നുമ്പോൾ അന്നത്തെ ദിവസം ചോറ് തിന്നാലും പൂതി മാറൂല കേട്ടോ. അങ്ങനെയൊക്കെയാണ്. അങ്ങനെ ഞാൻ മാന്തളൊക്കെ കായം കൂട്ടണേലും ലേസം ചോന്നുള്ളിയും വെളുത്തുള്ളിയും കൂട്ടിയിട്ടുണ്ട്. ജീരകവും ഇഞ്ചിയൊന്നും കൂട്ടിയിട്ടില്ല കേട്ടോ. അതും കായം കൂട്ടി വെച്ചു. എന്നിട്ട് നമ്മളെ മത്തിക്കറി നല്ലോണം തിളച്ചപ്പോൾ വേപ്പിന്റെ ഇല കണ്ടറിഞ്ഞിട്ട് കൊടുത്തിട്ടുണ്ട്. വേണമെന്നുണ്ടെങ്കിൽ നമുക്കത് തൂമിച്ച്, ഞാൻ തൂമിച്ചണൊന്നുമില്ല കേട്ടോ. തൂമിക്കാതെ കൂട്ടാണ് ഇന്ന് ചെയ്യണത്. അതിന്റെ ശേഷം അതാ മീൻ പൊരിക്കാൻ ചട്ടിയിൽ വെക്കട്ടെ. അത് ഇതുപോലെ 2-3 മത്തി തലക്ക വെച്ച് ബാക്കിയൊക്കെ ഇങ്ങനെ നിരത്തി വെച്ചാൽ അതൊക്കെ കടന്നങ്ങനെ പൊരിഞ്ഞോളും. അപ്പത്തിന് ഞാൻ മുറ്റടിച്ച് വരട്ടെ കേട്ടോ. വെളിച്ചം വെക്കൽ തുടങ്ങിയിട്ടുള്ളൂ. 6:45 ആയിട്ടുണ്ട് കേട്ടോ അപ്പം സമയം. എന്നാലും ഉച്ചക്കൊക്കെയുള്ള മീനാണ് ഈ പൊരിച്ചത്. നിങ്ങളെല്ലാവരും കരുതും ഇത്ര നേരത്തെ എന്തിനാ മീൻ പൊരിക്കണതെന്ന്. അപ്പം ചിലപ്പം ചായ കുടിക്കുമ്പോൾ മീൻ പൊരിച്ചതൊക്കെ ഞങ്ങൾ തിന്നലുണ്ട്. അധികം കുടിക്കുമ്പോൾ അങ്ങനെ മീൻ പൊരിച്ചതൊക്കെ തിന്നലുണ്ട്. അതിന്റെ ശേഷം ഞാനിതാ നമ്മൾ കടലക്കറി വെക്കാനുള്ള പുറപ്പാടാണ് കേട്ടോ. ഈ കടലക്കറി നിങ്ങളെല്ലാവരും വെച്ച് നോക്കണം. അപ്പം ഞാൻ ലേശം ചെറുള്ളിയും ഒരു 10 വെളുത്തുള്ളി പോണിയും ഒരു കഷ്ണം ഇഞ്ചിയും ലേസം വലിയ ജീരകം ഒരു 2 സ്പൂണ് വലിയ ജീരകം ഇട്ടിട്ടുണ്ട്. അതിക്കന്നെ ഞാൻ 2 തക്കാളി നുറുക്കിയിടുന്നുണ്ട് കേട്ടോ. ഇത് മിക്സിക്ക് തന്നെ നുറുക്കിയിടുകയാണ്. ഇതൊക്കെ ഒന്ന് അരച്ചിട്ടാണ് നമ്മൾ ഇന്ന് കടലക്കറി വെക്കണത്. പെട്ടെന്ന് വെക്കും ചെയ്യാം, നല്ല ടേസ്റ്റുമാണ് ഈ കടലക്കറി. നിങ്ങളെല്ലാവരും ഉണ്ടാക്കി നോക്കണ്ട, വെറുതെ പറയണതല്ല. അപ്പം ഞാൻ അതൊന്നും ഇങ്ങോട്ട് അരച്ചെടുക്കട്ടെ. അരച്ചെടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഞാൻ ലേസം തേങ്ങ ചേർക്കുന്നുണ്ട്, തോനൊന്നുമില്ല കേട്ടോ. ഒരു മുറി ചിരകിയിട്ട് അതിന് ലേസം എന്തിനു കൊടുത്തിട്ടുണ്ട്, ലേസം തേങ്ങ തന്നെയുള്ളൂ, ഒരു അര മുറി ഇല്ല കേട്ടോ. ഒരു ലേസം തേങ്ങ, ഒരു കയ്യിൽ തേങ്ങ ഉണ്ടാവും. അത് ഇട്ടിട്ട് നല്ലോണം അരച്ചെടുക്കണം, നൈസായിങ്ങാണ്ട് അരച്ചെടുക്കണം. അത് അരിയുമ്പത്തിന് ഇതാ ഞാൻ ഇവിടെ ഉള്ളി അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഒരു വെല്ലുള്ളി എടുത്തിട്ടുണ്ട്. വലിയ ചിലവൊന്നുമില്ല, എന്നാലും നമ്മളെ കടലക്കറി നല്ല കുറുക്കുണ്ടാവും. അപ്പം ഞാനിതാ കുക്കർ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിക്ക് വെളിച്ചെണ്ണ ഒഴിച്ചെടുത്ത് അതിക്ക് പട്ടിയും കറാമ്പൂവും ഏലക്കായ ഇട്ട് കൊടുത്തിട്ടുണ്ട്. തോനൊന്നും ഇടരുത്. പിന്നെ ഞാൻ ആ ഇല ഉണ്ടല്ലോ, അതിനെന്താ പറയാന്നൊന്നും എനിക്കറിയില്ല, ആ ഇല ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതില്ലെങ്കിൽ ഇനി നമുക്ക് കുഴപ്പമൊന്നുമില്ല കേട്ടോ, അത് ഉണ്ടായതുകൊണ്ട് അങ്ങനെ ഇട്ടതാ. പിന്നെ ഞാൻ ഉള്ളി ഇട്ട് കൊടുത്തു. ആ നല്ലോണം വാടി വന്നപ്പോൾ ഒരു പച്ചമുളക് ഇട്ട് കൊടുത്ത് എന്നിട്ടൊന്ന് എണ്ണയിൽ വാട്ടുക. അതിന്റെ ശേഷം നമ്മൾ ഈ അരച്ച് വെച്ച മസാലകളുണ്ടല്ലോ അത് ഇതിലേക്ക് പാർന്ന് കൊടുത്തിട്ട് നല്ലോണം വഴറ്റിയെടുക്കട്ടോ. തീ നല്ലോണം കുറക്കുക. എന്നിട്ട് വഴറ്റിയെടുത്തതിന്റെ ശേഷം ഇതാ ഒരു സ്പൂണ് കാശ്മീരി മുളക് പൊടിയും ഒരു സ്പൂണ് നമ്മളെ സാധാ മുളക് പൊടി, അര സ്പൂണ് മഞ്ഞൾപ്പൊടി, 2 സ്പൂണ് മല്ലിപ്പൊടി, പിന്നെ നമ്മളെ ചിക്കൻ മസാല ഉണ്ടല്ലോ അതും ഇട്ട് കൊടുക്കുക. എന്നിട്ട് പിന്നെ ഒരു 4-5 മിനിറ്റ് നമ്മളിത് നല്ലോണം എണ്ണയിൽ വഴറ്റി വഴറ്റി എടുക്കുക കേട്ടോ. ആ പച്ച മസാലയുടെ മണമൊക്കെ നല്ലോണം പൊയ്ക്കോട്ടെ. അതൊക്കെ നമ്മൾ ഈ തക്കാളി ഇതിലൊക്കെ ചേർന്നതിന്റെ ശേഷം നമ്മൾ ഈ വെള്ളത്തിലിട്ട് വെച്ച് പുതിർത്തി വെച്ച കടല ഉണ്ടല്ലോ, അത് ഇട്ട് കൊടുത്തിട്ട് ഇതുപോലെ നല്ലോ ഒന്ന് ഇളക്കിയെടുക്കുക. മസാലകൾ തീ കുറച്ചിട്ട് തന്നെ ഇരുന്നോട്ടെ, അത് കൂട്ടരുത്. നമ്മൾ മസാല മാത്രം ആയതുകൊണ്ട് കരിയാൻ സാധ്യത ഉണ്ട് കേട്ടോ. അതിനാണ് തീ കുറച്ച് വെക്കണത്. അതിൻ്റെ ശേഷം ഞാൻ മിക്സിയുടെ ജാറിൽ വെള്ളം ഒഴിച്ചിരുന്നു, അത് പാർന്ന് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ആരും ആദ്യം തന്നെ മിക്സിയുടെ ജാർ ചുഴറ്റിങ്ങാണ്ട് നമ്മൾ മസാല കൂട്ടുന്നതിൽ കൂട്ടരുത്. അപ്പം നമ്മൾ എണ്ണയിൽ ഇത് ശരിയായി കിട്ടാൻ കുറച്ച് പ്രയാസമായി കണ്ടോ. അപ്പോൾ അവസാനം വെള്ളം പാരുമ്പോൾ നമ്മൾ മിക്സിയുടെ ജാറൊക്കെ ചുഴറ്റിയിട്ട് അതിക്ക് പാർന്നാൽ മതി. എന്നിട്ട് പാകത്തിന് ഉപ്പിട്ട് കൊടുക്കുക. എന്നിട്ടാണ്ട് അമ്പടച്ചിട്ട് നല്ല സ്പീഡിൽ തന്നെ നമുക്ക് കത്തിക്കട്ടോ. കത്തിക്കണത് എങ്ങനെയാ വെച്ചാൽ 5-6 വിസിൽ വന്നോട്ടെ. കടലക്ക് ചിലർക്ക് നല്ല വേവ് ഉണ്ടാവുമല്ലോ. അപ്പോൾ വെള്ളത്തിലൊക്കെ ഇട്ടാലും ആണ് ഒരു 5-6 വിസിൽ എങ്ങനെയായാലും. അപ്പം ഞാനൊരു 8 വിസിലിന് അടുപ്പിച്ചിട്ടുണ്ട് കേട്ടോ. അത് 8ാമത്തെ വിസിലാണ്. എന്നിട്ട് ഓഫാക്കി വെച്ചിട്ടുണ്ട്. ഞാൻ അല്ലാതെ എയർ ഒഴിവാക്കിയിട്ടൊന്നുമില്ല കേട്ടോ. അതിൻ്റെ എയറൊക്കെ താനങ്ങനെ പോവട്ടെ. അതിൻ്റെ ശേഷം ഇതാ ഞാൻ വേറൊരു ചട്ടി അടുപ്പത്ത് വെച്ചിട്ട് ലേസം കടുകും വെളിച്ചെണ്ണയും ഉണക്കമുളകൊക്കെ ഇട്ടിട്ട് കാബേജ് ഉപ്പേരി വെക്കാനാണ്. കാബേജിൽ തേങ്ങയൊന്നും ഇടണില്ല കേട്ടോ. ലേസം മഞ്ഞപ്പൊടി ഇട്ടിട്ടുണ്ട്. എന്നിട്ടൊന്ന് ഇതാക്കിങ്ങാണ്ട് ഇളക്കിങ്ങാണ്ട് ഉപ്പിട്ട് കൊടുത്തുങ്ങാണ്ട് അങ്ങനെ വെച്ചിക്കണ്ടോ. പിന്നെ കാബേജ് നല്ല വേവിച്ചണം കേട്ടോ, മൂത്രക്കല്ല് വരും. അങ്ങനെയാണ് കാബേജ് വെക്കേണ്ടത്. പക്ഷെ നല്ല വെന്താൽ കാബേജ് ഒരു രസം തോന്നൂല. അതിൻ്റെ ശേഷം ഇതാ നമ്മൾ വെള്ളപ്പം ചുടാൻ നിൽക്കാം കേട്ടോ. വെള്ളപ്പം ഞാൻ നീച്ച പാട് നിസ്കാരം കഴിഞ്ഞേക്ക് പൊടി ശരിയാക്കി വെച്ചു കേട്ടോ. ഈ പാലപ്പത്തിൻ്റെ ഒക്കെ പൊടി വാങ്ങാൻ കിട്ടണ മാതിരി തന്നെ വെള്ളപ്പത്തിൻ്റെ പൊടി വാങ്ങാൻ കിട്ടും. അത് ചുടുവെള്ളത്തിൽ മിക്സിയിൽ അടിച്ച് വെച്ചതാണ്. 1 മണിക്കൂർ ഇരിക്കുമ്പോഴത്തേന് നല്ല പൊന്തി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പം ഞമ്മക്കൊരു പാക്കറ്റ് വാങ്ങിയാലും 2 പ്രാവശ്യം 3 പ്രാവശ്യം ഉണ്ടാക്കാൻ ഉണ്ടാവലുണ്ട്. അപ്പോൾ അത് വെള്ളപ്പമൊക്കെ നല്ലോണം ശരിയായിട്ടുണ്ട്. ഞാൻ ചുടൽ കഴിഞ്ഞിട്ട് അവസാനം ഞങ്ങൾക്ക് ഇതൊക്കെ കാണിച്ച് തരണ്ട്. അപ്പോൾ ഒരു വെള്ളപ്പം ചുട്ടെടുത്തു. ഇനി ഇങ്ങനെ പാരിയ ഇതാക്കുക വേറെയും പരിപാടി നമ്മളിപ്പുറത്ത് ചെയ്യണുണ്ട് കേട്ടോ. അതൊന്നും വീഡിയോ എടുത്തിട്ടില്ല. ഇത് ഞാൻ അവസാനം ചുട്ട് കഴിഞ്ഞതിൻ്റെ ശേഷം പാത്രത്തിൽ ഇട്ട് കാണിച്ച് തരണ്ട്. അപ്പം നമ്മൾ വെള്ളപ്പം ഒന്ന് കണ്ടോക്കിയിട്ട് നല്ല മയല്ല വെള്ളപ്പം തന്നെയാണ്. ഇതിലേക്ക് കടലക്കറി ഒഴിച്ചിങ്ങനെ തിന്നുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ്. ഇറച്ചിക്കറിയുടെ ഒക്കെ മാതിരി തന്നെ കേട്ടോ നമ്മളെ കടലക്കറി. ഇനി ഞാൻ അത് കാണിച്ചു തരാം. ഇതൊന്ന് ശരിയാക്കി വെക്കട്ടെ. അപ്പോൾ ഇതിലിടക്ക് നമ്മളെ മോനൂന് ഇന്ന് ട്യൂഷൻ ഉണ്ട്. അപ്പോൾ മോനു ആദ്യം തിന്നാൻ നിൽക്കായിരുന്നു. അപ്പോൾ പിന്നെ ഇന്ന് നേരം വൈകിട്ടാണ് ട്യൂഷൻ എന്ന് പറഞ്ഞിട്ട് മാമന്മാരൊപ്പം കുടിക്കാൻ നിൽക്കുകയാണ് കേട്ടോ. അപ്പം ഇന്നത്തെ വിഭവങ്ങളൊക്കെ റെഡി ആയിട്ടുണ്ട്. അപ്പം ഞാൻ ഇനി ഓർക്ക് ചായ കൊടുക്കട്ടെ. ഇന്ന് നേരത്തെ ചായ കുടിക്കണുണ്ട്. ഒരു 7:30 മണിക്ക് ഒരു ചായ കുടിക്കണുണ്ട്. ഞാൻ എങ്ങനെ ആയാലും ഷാലുവിനെ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. അപ്പം നമ്മളെ പുളിങ്കറി കണ്ടില്ലേ, നല്ല അടിപൊളി പുളിങ്കറിയാണ്. അപ്പം ഇനി ഇതൊക്കെ എന്താ അപ്പൊക്കെ ഒരു അടപ്പിലെ പാത്രത്തിൽ ഇടട്ടെ. കാരണം വെള്ളപ്പാണെങ്കിലും ചിലപ്പോൾ നമ്മൾ തുറന്നിങ്ങനെ ഇരിക്കുമ്പോൾ ചിലപ്പോൾ അത് ബലം വെക്കാനുള്ളതുണ്ടാവും വെച്ചിട്ടാണ് നല്ലൊരു പാത്രം ഉണ്ടാക്കി വെച്ചിട്ട് അമ്പ അങ്ങോട്ട് അടച്ച് വെച്ചാൽ ഒരു കുടിച്ചണ നേരത്തെ അങ്ങോട്ട് എടുത്ത് കൊടുത്താൽ മതിയല്ലോ.
അതങ്ങനെ ശരിയായിട്ടുണ്ട് കേട്ടോ. ഇനി ഞാൻ ഉള്ളി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇതെന്തിനാ വെച്ചാൽ കടലക്കറി തൂമിക്കാനാണ് കേട്ടോ. കടലക്കറി തൂമിക്കേണ്ടെന്ന് ആവശ്യമില്ല, എന്നാലൊരു ഉള്ളിയൊക്കെ മൂപ്പിച്ചങ്ങാണ്ടാവുമ്പോൾ വേറൊരു പ്രത്യേക ടേസ്റ്റാണല്ലോ. അപ്പം നമ്മളെ കടലക്കറി കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലായി നല്ല കുറുക്കുണ്ട്. പിന്നെ അതുമല്ല വലിയ മുതൽ മുടക്കൊന്നുമില്ല കേട്ടോ ഇങ്ങനെ കറി വെക്കാൻ. അങ്ങനെ ഞാൻ ഉള്ളി അടുപ്പത്ത് വെച്ചിട്ട് ഓർമ്മയില്ലാതെ അവിടുന്ന് പോയി വന്നപ്പത്തിന് നമ്മൾ ഉള്ളി നല്ലോണം കരിഞ്ഞിക്കണ് കേട്ടോ. എന്നാലും വേണ്ടില്ല, ഞാനത് കടലക്കറിക്ക് പാർന്ന് കൊടുത്തിട്ടുണ്ട്. ഇനി നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കട്ടെ. ഇളക്കി കൊടുത്തതിന്റെ ശേഷം ഒന്നും പാടെ ഒരു 5 മിനിറ്റ് അടച്ച് വെക്കട്ടെ. എന്നാലാണ് നമ്മളെ ഈ കടലക്കറി ഒന്നും കൊണ്ട് ശരിയായി കിട്ടുള്ളൂ. അപ്പോൾ ഉള്ളി മൂത്തതൊക്കെ നല്ലോണം അറിയുന്നുണ്ട്. അപ്പം നിങ്ങൾക്ക് ആർക്കും ഇങ്ങനെ ഒരു അബദ്ധം വരണ്ട കേട്ടോ. നല്ല അങ്ങോട്ട് മൂക്കണ്ട, ഒരു ചുവന്ന കളറായാൽ തന്നെ ശരിയാവുമല്ലോ. പിന്നെ മല്ലിച്ചപ്പൊക്കെ ഉണ്ടെങ്കിൽ ഇതിന്റെ മേലെ കൂടെ ഇട്ട് കൊടുക്കട്ടോ. പിന്നെ ഇങ്ങനെ വെള്ളക്കടലയാണേലും ഇങ്ങനെ കറി വെച്ചോക്കൊണ്ട് നല്ല ടേസ്റ്റ് തന്നെയാണ്. അങ്ങനെ ഞാനിതെല്ലാതും ശരിയായി. ഒരുപാട് പാത്രങ്ങൾ മോറാണ്ടായിരുന്നതൊക്കെ മോറി എടുത്തൊന്ന് ഇടയ്ക്കൊന്നും പോയിങ്ങാണ്ട് പാത്രം മോറിയിട്ടില്ല. അതിന്റെ ശേഷമാണ് ഇവർക്ക് ചായ കൊടുക്കണത്. ഓല് 8 മണിയാകുമ്പത്തേനും പണിക്ക് പോകണമെന്ന് പറയുന്നുണ്ട്. നമ്മളടുത്ത പണി എന്റെ കൂട്ടുകാരത്തിയുടെ വീട് പണി തന്നെയാണ് ഓല് എടുത്തേക്കാണ്. അതിന്റെ ശേഷം ഇവർക്കൊക്കെ ചായ വിളമ്പി കൊടുത്ത് നല്ല ഇഷ്ടമായിക്കൊണ്ട് കേട്ടോ. വെള്ളപ്പവും കടലക്കറി നല്ല ടേസ്റ്റ് ഉണ്ടെന്ന് പറഞ്ഞു രണ്ടാളും. അത് കേട്ടപ്പോൾ ഭയങ്കര സന്തോഷമായി. പിന്നെന്താ വെച്ചാൽ ഇനി നമുക്ക് ചായ കുടിക്കാണ്ട് പിന്നെ ഇന്ന് തുടച്ചിട്ടൊന്നുമില്ല കേട്ടോ, തുടയൊന്നും കഴിഞ്ഞിട്ടില്ല. എനിക്ക് ചായ കുടിച്ചാൽ ഇനി ശാലു വന്നാൽ പിന്നെയും ചായ കുടിക്കും. എല്ലാവരും ചായ കുടി കഴിഞ്ഞു. ഞാനിതാ നമ്മളെ വെള്ളപ്പും കടലക്കറിയും കൂട്ടി കട്ടൻ ചായയും വെച്ച് കുടിക്കാണ്ട്. അപ്പം എല്ലാവരും ലൈക്ക് ചെയ്യാൻ മറക്കരുത്. പുതിയൊരു വീഡിയോ ഉണ്ട് പിന്നെ വരണ്ട. എല്ലാവരോടും ഒരിക്കൽ കൂടി അസ്സലാമു അലൈക്കും.